இருந்து ஒரு இளம் பெண் மற்றும் மூன்று வாலிபர்கள் சொகுசு காரில் கன்னியாகுமரி மாவட்டம் குருதன்கோடு நோக்கி வந்துள்ளனர் அப்போது சந்தேகத்தின் அடிப்படையில் அவர்களை தடுத்து நிறுத்திய தமிழ்நாடு போலீசார் காரில் இருந்த பெண்ணிடம் விசாரித்த போது இருந்தவர் தனது கணவர் என கூறியுள்ளார் அதையடுத்து திருமணத்திற்கான ஆதாரத்தை காண்பிக்குமாறு போலீசார் அப்பெண்ணிடம் கேட்க உடனே காரில் இருந்த இளைஞர்களும் அந்த இளம்பெண்ணும் போலீசாரிடம் வாக்குவாதம் செய்தனர்

സ്റ്റേഷൻ പോകേണ്ടി ബോയ്സിന്റെ കൂട്ടത്ത് ആധാർ കൊടുപ്പൻസ് ഇതൊക്കെ ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല എഡ്യൂക്കേഷൻ ഇസ് ഇമ്പോർട്ടന്റ് ാണ് നോട്ട് മെറിറ്റല്ല ഇത് ഇന്ത്യൻ സിറ്റിസൺ ആണ് എന്തിനാ നമുക്ക് ഫ്രീഡം ഉണ്ട് എവിടെ പോകാനുള്ള ഫ്രീഡം ഉണ്ട് എന്തെങ്കിലും സെർച്ചിലാ എന്തെങ്കിലും പിടിച്ചെങ്കിൽ നിങ്ങക്ക് ഓക്കെ സംഭവിക്കാം മാരേജ് സർട്ടിഫിക്കറ്റ് എന്തിന് ഭാഗണം കാര്യമല്ല എഡ്യൂക്കേഷൻ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ലോ ലെവല് എഡ്യൂക്കേഷൻ എങ്ങനെ റെസ്പെക്ട് ചെയ്യണമെന്ന് അറിഞ്ഞോടാ കേരള പോലീസിനെ കണ്ടുപിടിക്കണ എങ്ങനെ ഒരു ചെക്കിങ്ങില് ഒരു ചെക്കിങ്ങില് എങ്ങനെ ഉണക്കെന്നാർ ഇവള് പ്രശ്നം എന്താ പ്രശ്നം എന്താ செய்திகளை உள்ளது உள்ளபடி தெரிந்து கொள்ள ரெஃப்ளெக்ட் நியூஸ சப்ஸ்கிரைப் பண்ணுங்க